അപ്പോൾ ഒരു ഗുഡ് news ഉണ്ട്, മറ്റൊന്നുമല്ല, മന്തികളുടെ രാജാവായിട്ടുള്ള ബാബ് അൽ മന്തി ഇനി മുതൽ നമ്മുടെ സ്വന്തം കിളിമാനൂരിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സോ അതിൻ്റെ ഒരു ഗ്രാൻഡ് ഇനോഗ്രേഷൻ ഫംഗ്ഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഒരേ സമയം 60-ന് മുകളിൽ പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഒരുക്കിക്കൊണ്ടാണ് ബാബൽ മന്തി റെസ്റ്റോറൻറ്റ് നമുക്കായിട്ട് ഇപ്പോൾ തുറന്ന് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ, ആഘോഷിക്കാൻ ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോൺ AC AC ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ മുൻകൂട്ടി നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാള്, വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാള് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.
എൻ്റെ സഹോദരങ്ങളെ, വളരെയേറെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. പറയാൻ കാരണം, ആലുവയിൽ നിന്നാണ് ഇവിടെ ഈ നാട്ടിൽ ബാബൽ മന്തി എന്ന് പറയുന്ന സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. അതിനേക്കാൾ സന്തോഷമെന്ന് പറയുന്നത് എൻ്റെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് കുറച്ച് പേർക്കെങ്കിലും ഇവിടെ തൊഴിൽ കൊടുക്കുവാൻ സാധിച്ചതിൽ വളരെ അഭിമാനമുണ്ട്. ഈ നാട്ടുകാരിവിടെ പങ്കെടുത്തിരിക്കുന്ന എല്ലാ ആളുകളും ഇവരെ സഹായിക്കുവാനും ഈ സഹോദരങ്ങളെ നല്ല രീതിയിൽ അവരൊരു കാഴ്ചപ്പാടോടുകൂടി ഈ നാടിൽ വന്നതാണ്. അവരെ സഹായിക്കുവാൻ നാട്ടുകാരുടെ എല്ലാ സഹകരണവും, പ്രത്യേകിച്ച് MC ആയതുകൊണ്ട് കൂടുതൽ ആളുകൾ വരും. നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുക, മിതമായ വിലയ്ക്ക് കൊടുക്കുക. ആളുകൾ ഒരിക്കൽ കഴിച്ചാൽ നല്ല ഭക്ഷണമാണെങ്കിൽ വീണ്ടും തീർച്ചയായും എല്ലാ ഹോട്ടലുകളിലും കയറും. അതിനു വേണ്ടിയുള്ള സംവിധാനം ഇവിടുത്തെ ഈ 5 പേരും കൂടെ ചേർന്ന് ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചതാണ്. നല്ല രീതിയിൽ വളരട്ടെ. ഇനിയും ഒരുപാട് ആലുവയിലല്ല, ആറ്റിങ്ങലല്ല, തിരുവനന്തപുരത്ത് ഇനിയും ഒരുപാട് കടകൾ വരട്ടെ. എൻ്റെ സഹോദരങ്ങൾക്ക് വളരെയേറെ ഈ കടയുമായി ബന്ധപ്പെട്ട് വളരെ നാൾക്കുനാൾ ഉയർന്നു വരട്ടെ എന്ന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബാബൽ കുഴിമന്തിക്ക് എല്ലാവിധ ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ ഫുഡ്?
നല്ല ഫുഡാണ്.
ഫുഡാണ്
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്.
ടേസ്റ്റ്.
ക്വാളിറ്റി വൈസ് നല്ലതാണ്.
ഓക്കെ, മറ്റുള്ള മന്തിനെ അപേക്ഷിച്ച് ഇങ്ങോട്ട് മസ്റ്റ് ട്രൈ എന്ന് പറയാൻ പറ്റിയ ഒരു ഐറ്റം ആണോ?
ആ, നല്ലതാണ്. മസ്റ്റ് ട്രൈ ആണ്.
Must try.
Okay okay.
Okay, thank you. Okay, അപ്പോൾ ഇവിടെ മട്ടൻ മന്തി ഉണ്ട്, ചിക്കൻ മന്തി ഉണ്ട്, ബീഫ് മന്തി ഉണ്ട്, വിത്ത് അൺലിമിറ്റഡ് റൈസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മൾ കിളിമാനൂരിൽ നിന്നും ട്രിവാൻഡ്രം പോകുന്ന റൂട്ടിൽ MC റോഡിന് ഇന്ത്യൻ ഓയിൽ പമ്പിനടുത്തായിട്ടാണ് വരുന്നത്.